Praise the Lord. Welcome back to my channel. മത്തായിയുടെ സുവിശേഷം രണ്ടാമധ്യായം അതിന്റെ രണ്ടാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: സ്വർഗരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവീൻ എന്ന് പറഞ്ഞു. ഇവിടെ ദൈവത്തിന്റെ ദാസനാകുന്ന യോഹന്നാൻ സ്നാപകൻ പറയുകയാണ്, സ്വർഗരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവീൻ എന്ന് പറഞ്ഞു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നാം മാനസാന്തരപ്പെടേണ്ടതായ സമയം ഇതാകുന്നു. സുവിശേഷത്തിൽ വിശ്വസിക്കേണ്ട സമയം ഇതാകുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെയൊക്കെയും സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. മറ്റൊരുത്തിനും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമമല്ലാതെ വേറൊരു നാമമില്ല. അതിനാൽ മാനസാന്തരപ്പെടുവീൻ, സുവിശേഷത്തിൽ വിശ്വസിപ്പീൻ. ദൈവവചനമാകുന്നു സത്യവചനം. ഈ ദൈവവചനത്തിൽ വിശ്വസിച്ച് കർത്താവായ യേശുക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുന്നുവെങ്കിൽ നിങ്ങൾ ഭാഗ്യമുള്ളവരാകുന്നു. ആകയാൽ നിങ്ങൾ മാനസാന്തരപ്പെടുവീൻ, സുവിശേഷത്തിൽ വിശ്വസിപ്പീൻ. May God bless you. Thank you for watching.